ഹായ് ഡിയേഴ്സ്, ഇതെല്ലാം dahlia ചെടികളാണ് കേട്ടോ. ഒത്തിരി വലിപ്പം വെക്കുന്നതിന് മുമ്പ് തന്നെ ദാ ഇതുപോലെ പൂക്കൾ തരുന്ന ചെടികൾ. ഇതെല്ലാം മിനിയേച്ചർ വെറൈറ്റീസാണ്. നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കൾ തരുന്നുണ്ട്. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചെടികൾ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ഇതിൻ്റെ വലുതുമുണ്ട് ചെറുതുമുണ്ട്. വലുതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഈ സൈസൊന്നും അല്ല കേട്ടോ, ഇതിനെക്കഴിഞ്ഞ് നല്ല വലിയ സൈസിലായിട്ടുള്ള പ്ലാന്റ്സാണ് വലുത് നമ്മൾ തരുന്നത്. അത് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അതും ചെറിയ പൈസയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ഓഫറുണ്ട്. അപ്പോൾ ആ പ്ലാന്റിൻ്റെ സൈസും കൂടി ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വലിയ dahlia ചെടികളുടെ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് ദാ ഈ സൈസിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് വാങ്ങാം. ഇതിന് നമുക്ക് അഞ്ച് വെറൈറ്റിക്ക് കൊറിയർ ചാർജ് കൂടാതെ നാനൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ പ്ലാന്റ്സ് ആണ്. ഇത് അയക്കുന്നതിനൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ചാർജ് വരും. അഞ്ച് വെറൈറ്റീസ് അയക്കുമ്പോൾ ഇത് മണ്ണിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ മിക്സിനൊക്കെ നല്ല വെയിറ്റാണ്. അതുപോലെ തന്നെ ഇതുപോലെ നല്ല തണ്ട് കെട്ടിയുള്ള പ്ലാന്റാണ്. അപ്പോൾ നല്ല വെയിറ്റ് വരും. അപ്പോൾ ഈ ഒരു സൈസ് വേണ്ടവർക്ക് അത് വാങ്ങാം കേട്ടോ, വലിയ പ്ലാന്റ്സ്. ഇനി ചെറിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ചെറിയ പ്രൈസിലുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാ ഇതുപോലെ അഞ്ച് വെറൈറ്റി കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് ദാ ഇതുപോലെ. പിന്നെ കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിലുണ്ടാകുന്ന ഫ്ലവറിൻ്റെ ഫോട്ടോ അയച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ഇതിൻ്റെ ഇലകളുടെ ഡിഫറൻസ് നോക്കി ഇങ്ങനെ പ്ലാന്റ്സ് എടുക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് കറക്റ്റ് ഏതൊക്കെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നതെന്ന് ഒരിക്കലും പറയാനായിട്ട് പറ്റില്ല കേട്ടോ. ലീഫിലുള്ള ഡിഫറൻസ് കറക്റ്റായിട്ട് ഒന്നും കൂടി കാണിച്ചു തരാവേ. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോയിൽ കാണുന്ന ഇതേപോലെയുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനേക്കാൾ വലുതോ ഇതിനേക്കാൾ ചെറുതോ ആയിട്ടുള്ള പ്ലാന്റ്സ് അല്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുള്ള വേറൊരു കാര്യമാണ് എനിക്ക് അയക്കുന്ന പ്ലാന്റ്സിൻ്റെ ഫോട്ടോ അയച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലാവർക്കും അയക്കുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റ്സിന് മാത്രമാണ് നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഈ പ്ലാന്റ്സിൻ്റെ ഒക്കെ ലീഫ് നോക്കിക്കോളൂ കേട്ടോ, എല്ലാം ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ആ ലീഫ് മാത്രമല്ല, അതിൻ്റെ സ്റ്റെമ്മിൻ്റെ ഭാഗങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. തണ്ടിൻ്റെ ആ ഒരു കളറൊക്കെ കണ്ടില്ലേ, അതിലെല്ലാം വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ലീഫിൽ തന്നെ കളർ ഡിഫറൻസ് ഉണ്ട്, പിന്നെ ലീഫിൻ്റെ ബോർഡർ ഡിഫറൻസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മളിതുപോലെ അഞ്ച് പ്ലാന്റ്സ് അയക്കുന്നത്. എല്ലാം നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് പ്ലാന്റ്സ് എല്ലാം വരുന്നത്. നമുക്ക് അഞ്ച് വെറൈറ്റി കളേഴ്സിന് ഷിപ്പിംഗ് ചാർജ് അടക്കം കേരളത്തിൽ എവിടേക്കും അയച്ചു തരുന്നതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ള പ്ലാന്റ്സാണ്. അതുമല്ല നല്ല പ്ലാന്റ്സുമാണ്. ഈ ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ പ്ലാന്റ് നട്ടോളൂ കേട്ടോ. ജിഫി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പ്ലാന്റ് പോവില്ല. നിങ്ങൾ ഈ ജിഫി ബാഗോട് കൂടി നടുമ്പോൾ നിങ്ങൾ നടുന്ന പോട്ടി മിക്സ് അല്ലെങ്കിൽ മണ്ണ് കുഴഞ്ഞിരിക്കുന്നതാണ്, കട്ട പിടിക്കുന്നതാണെങ്കിൽ റൂട്ടിന് വളരാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണ് പ്ലാന്റ്സ് പോകുന്നത്. അല്ലാതെ ജിഫിയിലിരിക്കുന്നതുകൊണ്ട് പ്ലാന്റ് പോവില്ല കേട്ടോ. അപ്പോൾ ചെടികൾ വേണ്ട കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ നമ്മൾ ഇതാ അതുപോലെ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു വെക്കുക. dahlia എന്നൊരു മെസ്സേജ് മാത്രം അയച്ചാൽ മതി. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ.